നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇതൊരു പഴയ ഊഫറിൻ്റെ ബോക്സായിരുന്നു, സബ് ഊഫറിൻ്റെ ബോക്സായിരുന്നു. ഈ സബ് ഊഫർ നമ്മൾ ഊരിയെടുത്ത് പുട്ടകത്തിൽ വെച്ചു. അടുത്ത് ഇതിലേക്ക് നമ്മളൊരു 10 ഇഞ്ചിൻ്റെ ഒരു സ്പീക്കർ വെക്കാനായിട്ട് പോവുകയാണ്. അതാണ് കാണിക്കുന്നത്. നല്ല കനമുണ്ട്, നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിലവിൽ ഒരു ചട്ടിക്കകത്തിരിക്കുന്ന ഇതുണ്ടോ, ഇതിനകത്തിരിക്കുന്ന 10 ഇഞ്ചിൻ്റെ ഊഫറാണ് നമ്മളവിടെ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് നമ്മൾ താൽക്കാലികമായിട്ടും ഒരു ചെടിച്ചട്ടിക്കകത്ത് വെച്ചതാണ്. ബോക്സ് കിട്ടാഞ്ഞതുകൊണ്ട് നമ്മൾ ചെടിച്ചട്ടിക്കകത്ത് വെച്ചാണ്. സൗണ്ടിൻ്റെ കാര്യത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ വ്യത്യാസമെന്ന് പറയാനുള്ളൂ, കാരണം വലിയ പെർഫോമൻസ് ഒന്നും ഇതിനകത്ത് കിട്ടത്തില്ല. എങ്കിലും നമ്മളിത് ഓപ്പണായിട്ടിരിക്കുന്നതിലും ഭേദമാണ്. ഈ ഒരു എയർ മാത്രമേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് സൗണ്ട് കുറവായിരിക്കും. അപ്പോൾ ഇതിലേക്ക് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇരട്ടി സൗണ്ട് കുറവായിരിക്കും. ഇതിൽ കേൾക്കുന്നതിനേക്കാളും ഒരു 3 ഇരട്ടിയും കൂടെ കൂടുതൽ സൗണ്ട് ഇതിൽ കേൾക്കും. ഇതിൽ എന്ന് പറഞ്ഞാൽ എയറിൻ്റെ ഇത് നിൽക്കുന്നത് തീരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അത് തന്നെയല്ല, ഇത് എന്നാ ഇത് എയർ കയറുന്ന സമയത്ത് ഇത് ബൾജ് ചെയ്യും, ഇത് ഇതുണ്ടോ ചളുങ്ങുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിനകത്താണ് ഇത്രയും നാൾ താൽക്കാലികമായിട്ട് വെച്ചത്. ഇനിയിപ്പോൾ ഇതിനകത്ത് നിന്ന് അഴിച്ച് നമ്മൾ അതിലേക്ക് വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ പണിയാണ് നമ്മളിത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതെല്ലാം അഴിച്ചെടുത്തങ്ങോട്ട് വെക്കുക കേട്ടോ. ഇപ്പോൾ പഴയ ബോക്സിൽ നിന്ന് നമ്മൾ അഴിക്കുവാണ്. പഴയ ചെടിച്ചട്ടിക്കകത്താട്ടോ തൽക്കാലം വെച്ച്, ബോക്സ് കിട്ടാഞ്ഞുകൊണ്ട് വെച്ചതാണ്. നമ്മൾ ചെറിയ കമ്പിയിട്ട്, ചെമ്പ് കമ്പിയിട്ടാട്ടോ ചുറ്റും മുറുക്കി കെട്ടി വെച്ചിരുന്നത്. അപ്പോൾ അതിനകത്ത് പൊടിയൊക്കെ അടിച്ചിട്ട് കണ്ടമാനം പൊടിപടലങ്ങളാണ്. നല്ല പഴക്കമുള്ള 10-20 വർഷം മിച്ചം പഴക്കമുള്ളൊരു സ്പീക്കറാണ്. 10 ഇഞ്ചിൻ്റെ 100 വാട്ടിൻ്റെ സ്പീക്കറാണെന്നുണ്ടായിരുന്നത്. ഇതിൻ്റെ ബോക്സ് പഴക്കം കൊണ്ട് പഴയ ബോക്സിൽ നിന്ന് അത് ഈ വെഞ്ചൽ പോലെയുള്ള വന്നിട്ട് ആ പലക ദ്രവിച്ച് പോയതുകൊണ്ടാണ് അതിനകത്തുനിന്ന് മാറ്റി നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ വെച്ചത്. അപ്പോൾ വേറൊരു ബോക്സ് ഉണ്ടാക്കാമെന്ന് ഓർത്താണ് നമ്മൾ വെച്ചത്. അപ്പോൾ അതിന് ശേഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കാൻ താമസം വന്നുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ തൽക്കാലം എന്ന് പറഞ്ഞാൽ സബ് ഊഫറിൻ്റെ ഒരു ബോക്സിലേക്ക് തൽക്കാലം വൂഫർ നമ്മൾ ഫിറ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. നമ്മൾ ഈ ഇതിൻ്റെ അകത്തുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സബ് ഊഫറിൻ്റെ ബോക്സിൽ നമ്മൾ വെറും വൂഫർ ഫിറ്റ് ചെയ്യുമ്പോൾ സബിൻ്റെ ഒരു പകുതി മുക്കാലോളം ശബ്ദം ഇതിനകത്ത് തന്നെ നമുക്ക് ഈ സ്പീക്കറിന് തന്നെ കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇതും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സബ് ഊഫർ പോലെ നമുക്ക് സൗണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് എഫക്റ്റ് ചെയ്യും. കാരണം വെച്ചാൽ ഈ ഒരു സബ് ഊഫർ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സമചതുരത്തിലുള്ളൊരു ബോക്സാണ് സബ് ഊഫറിന് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയത്. കാരണം എല്ലാ സ്ഥലത്തും തുല്യമായിട്ട്. ഇത് കൂടാണ്ട് നമ്മുടെ ക്ലാവ് പിടിച്ചിരിക്കുന്നത് 10-20 വർഷം കൊണ്ട് ക്ലാവ് പഴക്കമുള്ളതുകൊണ്ട് ക്ലാവ് പിടിച്ചിരിക്കുന്നത്. ഇത് കുറേ വൈബ്രേഷൻ ചെയ്ത് കഴിയുമ്പോൾ ഇത് ഇവിടം വെച്ച് വിട്ടുപോകും, ആ ചെമ്പെ ക്ലാവ് പിടിച്ചിരിക്കുന്നത്. അതങ്ങനെ വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് ഗ്രീസ് പുരട്ടി വെക്കാൻ പോവുക. അല്ലെന്നുണ്ടെങ്കിൽ അവിടം കുറേ വൈബ്രേഷൻ വരുമ്പോഴത്തേക്ക് വിട്ടുപോകും. അങ്ങനെ വിട്ടുപോകാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ശകലം ഗ്രീസ് തേച്ച് ചുറ്റോട് ചുറ്റും ഗ്രീസ് തേച്ച് വെക്കുവാണെങ്കിൽ കുറേ നാളും കൂടെ ഇത് പോകാതെ നമുക്ക് കിട്ടും. ഇങ്ങനെ നമുക്ക് സ്പീക്കർ അല്ലെ വൂഫറൊക്കെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് പറ്റും. അതിനുശേഷം നമ്മൾ പൊടിയെല്ലാം തൂത്ത് കളഞ്ഞതിന് ശേഷം ഇത് പലക തന്നെയാണ് കേട്ടോ, പ്ലൈവുഡല്ല, പലക തന്നെയാണ്. പലകയിലേക്ക് നമ്മൾ സ്ക്രൂ വെച്ച് സ്ട്രോങ് ആയിട്ട് നമ്മൾ മുറുക്കും. ഈ മുറുക്കുന്നതെന്ന് പറഞ്ഞാൽ തുല്യമായിട്ട് മുറുക്കണം. അതിനുശേഷം നമ്മൾ ഈ ഗ്രില്ലെന്ന് പറഞ്ഞാൽ മെറ്റൽ ഗ്രില്ല് തന്നെയാണ് കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ ഗ്രില്ലൊക്കെ പൊട്ടിപ്പോവും. അപ്പോൾ സൗണ്ട് കേൾക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആ റൗണ്ട് ഗ്രില്ലിന് ചുറ്റും റബ്ബർ കൊണ്ടൊക്കെ കോട്ടിട്ട് ചെയ്തിരിക്കുന്നതിൻ്റെ കവറിങ്ങൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അതും നമ്മൾ ഇതിൻ്റെ ക്ലാമ്പ് വെച്ചിട്ട് ശരിയായിട്ടുള്ള രീതിയിൽ നമ്മൾ മുറുക്കിയെടുത്ത് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സബ് ഊഫർ പോലെ തന്നെ സൗണ്ട് ഈ വൂഫറിൽ നിന്നും കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ നമ്മൾ സബ് ഊഫറിൻ്റെ ബോക്സിൽ നമുക്ക് വെറും വൂഫറാണല്ലോ നമുക്ക് വെച്ച് അടിപൊളിയായിട്ട് നമുക്ക് പാട്ട് കേൾക്കാനായിട്ട് സാധിക്കും. Okay, thanks.